അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. Thejas news റമദാൻ വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇസ്ലാമിലെ അടിസ്ഥാനങ്ങളായ 5 തൂണുകളിൽ ഒന്നാണല്ലോ സക്കാത്ത്. ഒരു സത്യവിശ്വാസി തൻ്റെ സമ്പത്തിൽ നിന്ന് സക്കാത്തിന് അർഹരായ അവകാശികൾക്ക് നൽകുന്ന നിർബന്ധ ദാനമാണത്. വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ കാണാം:
وأقيموا الصلاة وآتوا الزكاة وأطيعوا الرسول لعلكم ترحمون.
നിങ്ങൾ നമസ്കാര നിഷ്ഠയോടെ നിർവഹിക്കുക, സക്കാത്ത് നൽകുക, ദൈവദൂതനെ അനുസരിക്കുക, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകാൻ വേണ്ടി. സമാനമായ ധാരാളം ഖുർആൻ വചനങ്ങളുണ്ട്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധേയമാണ്. ഖുർആനിൽ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള അധിക സ്ഥലങ്ങളിലും സക്കാത്തിനെക്കുറിച്ചും പരാമർശമുണ്ട്. 30 സ്ഥലങ്ങളിൽ സക്കാത്ത് പരാമർശിച്ചപ്പോൾ 27 സ്ഥലങ്ങളിലും നമസ്കാരവുമായി ചേർത്തുകൊണ്ടാണ് പറഞ്ഞത് എന്നത് ഇസ്ലാമിൽ സക്കാത്തിനുള്ള പ്രാധാന്യമാണ് വെളിപ്പെടുത്തുന്നത്. ഫർള് നമസ്കാരങ്ങൾ പതിവായി നിർവഹിക്കുകയും അതിൽ നിഷ്കർഷ പുലർത്തുകയും ചെയ്യുന്ന ചിലരെങ്കിലും സക്കാത്ത് കൊടുത്തു വീട്ടുന്ന കാര്യത്തിൽ വേണ്ടത്ര നിഷ്കർഷ പുലർത്തുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെയും അത് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിൽ പലരും ജാഗ്രത കുറവ് കാണിക്കുന്നുണ്ട്. റമദാൻ മാസം വീടുകളിൽ പിരിവിന് വരുന്നവർക്ക് നാം ഔദാര്യമായി കൊടുക്കുന്ന ദാനമാണ് സക്കാത്ത് എന്ന് തെറ്റിദ്ധരിച്ചവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. സക്കാത്ത് പണമുള്ളവൻ്റെ ഔദാര്യമല്ല, മറിച്ച് അത് പാവപ്പെട്ടവൻ്റെ അവകാശമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സക്കാത്ത് കൊടുക്കുന്നത് ഒരാളുടെ ഈമാനിൻ്റെ അടയാളമാണ്. ഈമാനിൻ്റെ പൂർത്തീകരണത്തിന് സക്കാത്ത് നിർവഹിക്കൽ അത്യാവശ്യമാണ്. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറഞ്ഞു:
قد أفلح المؤمنون الذين هم في صلاتهم خاشعون والذين هم عن اللغو والذين هم للزكاة فاعلون.
സത്യവിശ്വാസികൾ വിജയം പ്രാപിച്ചിരിക്കുന്നു. തങ്ങളുടെ നമസ്കാരത്തിൽ ഭക്തിയുള്ളവരും അനാവശ്യ കാര്യത്തിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവരും സക്കാത്ത് നിർവഹിക്കുകയും ചെയ്യുന്നവരാണവർ. സക്കാത്ത് നൽകാതിരിക്കുക എന്നത് മുശ്രിക്കുകളുടെ അല്ലെങ്കിൽ കപട വിശ്വാസികളുടെ സ്വഭാവമാണ്. അവർക്ക് സർവനാശവുമുണ്ടെന്നും വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പ്രഖ്യാപിക്കുന്നുണ്ട്.
ويل للمشركين الذين لا يؤتون الزكاة وهم بالآخرة هم كافرون.
ബഹുദൈവ ആരാധകർക്കാകുന്നു നാശം. സക്കാത്ത് നൽകാത്തവരാണവർ. അവർക്ക് പരലോകത്തിൽ വിശ്വാസമില്ല. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ധനം യഥാർത്ഥത്തിൽ വ്യക്തിയുടേതല്ല, അള്ളാഹുവിൻ്റെതാണ്. അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ള സമ്പത്തിന്റെ കൈകാര്യകർത്താവ് മാത്രമാണ് മനുഷ്യൻ. ഉടമയായ അള്ളാഹു അനുവദിച്ച മാർഗത്തിൽ മാത്രമേ അത് ചെലവഴിക്കാൻ അടിമക്ക് അവകാശമുള്ളൂ. അതുപോലെ ഒരാൾ സമ്പാദിച്ചുണ്ടാക്കുന്ന സമ്പത്ത് മുഴുവനും അവന് മാത്രം അവകാശപ്പെട്ടതല്ല, അതിൽ പാവപ്പെട്ടവനും ഒരു വിഹിതമുണ്ട് എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. ഇത് അള്ളാഹുവിൻ്റെ ഒരു വിധിയാണ്. ഈ വിധി നടപ്പിലാക്കാൻ സത്യവിശ്വാസികൾ ബാധ്യസ്ഥരാണ്. സക്കാത്ത് നൽകാത്തവർക്ക് പരലോകത്ത് കഠിനവും നിന്ദ്യവുമായ ശിക്ഷ വരാനിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സക്കാത്ത് നൽകാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിട്ടും പിശുക്ക് കാണിച്ച് അത് നൽകാതിരിക്കുന്നവർ ഏറെ മോശപ്പെട്ടവർ തന്നെയാണ്. ഖുർആനിൽ ഇങ്ങനെ കാണാം,
ولا يحسبن الذين يبخلون بما آتاهم الله من فضله هو خيرا لهم بل هو شر لهم سيطوقون ما بخلوا به يوم القيامة ولله ميراث السماوات والأرض والله بما تعملون خبير.
അള്ളാഹു അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് തങ്ങൾക്ക് തന്നിട്ടുള്ളതിൽ പിശുക്ക് കാണിക്കുന്നവർ അതവർക്ക് ഗുണകരമാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. അല്ല, അവർക്ക് ദോഷകരമാണത്. അവർ പിശുക്ക് കാണിച്ച ധനം കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ അവരുടെ കഴുത്തിൽ മാല ചാർത്തപ്പെടുന്നതാണ്. ആകാശങ്ങളുടെയും ഭൂമിയുടെയും അനന്തരാവകാശം അള്ളാഹുവിനാണ്. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, മാനിഉ സകാത്തി യൗമൽ ഖിയാമത്തി ഫിന്നാർ.
സക്കാത്ത് കൊടുത്തു വീട്ടാതെ തടഞ്ഞു വെക്കുന്നവർക്ക് അന്ത്യനാളിൽ നരകമാണ് ഉണ്ടാവുക. ഇമാം തബറാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണ് ഇങ്ങനെയുള്ളത്. നബിയുടെ വഫാത്തിന് ശേഷം അറബി ഗോത്രങ്ങളിൽ ചിലർ സക്കാത്ത് കൊടുക്കാൻ വിസമ്മതിച്ച ഒരു സംഭവം ചരിത്രത്തിലുണ്ടായി. ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ ഖലീഫ ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരോട് യുദ്ധം പ്രഖ്യാപിക്കുകയും അവരിൽ നിന്ന് സക്കാത്ത് പിടിച്ചെടുക്കുകയുമാണ് ചെയ്തത്. ഈ വിഷയത്തിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്ത ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെയാണ് പറഞ്ഞത്: അള്ളാഹുവാണ് സത്യം, നമസ്കാരത്തിൻ്റെയും സക്കാത്തിൻ്റെയും നിസ്കാരത്തിൻ്റെയും ഇടയിൽ വ്യത്യാസം കൽപ്പിച്ചവനുമായി ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, അതെൻ്റെ ബാധ്യതയാണ്. അള്ളാഹുവാണ് സത്യം, നബിക്ക് കൊടുക്കാറുള്ള ഒരു ഒട്ടകത്തിൻ്റെ കയർ തരാൻ വിസമ്മതിച്ചാൽ അതിൻ്റെ പേരിൽ ഞാൻ അവനോട് സമരം ചെയ്യും. ഇതായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. സഹോദരങ്ങളെ, ഈ പറയപ്പെട്ട കാര്യങ്ങളിൽ നിന്നെല്ലാം സക്കാത്തിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ സമ്പത്തിൽ നിന്ന് യഥാവിധി സക്കാത്ത് നൽകാനുള്ള പരിശ്രമങ്ങൾ നാം നടത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് സക്കാത്തുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.